അങ്ങനെ നമ്മുടെ ഞണ്ടെല്ലാം നല്ലതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചെയ്യാം. ഞാൻ സവാളയും പച്ചമുളകും ഉള്ളിയും പിന്നെ ഇഞ്ചിയൊക്കെ അരിഞ്ഞാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എനിക്ക് ചതച്ചില്ല, എന്താണെന്നോ ചതച്ച് കഴിഞ്ഞെന്നാലൊരു കയ്പ്പ് രസം പോലെ എനിക്ക് തോ തോന്നൂലേ.
ചതച്ചില്ല. ആ ഉള്ളിയൊക്കെ കൂടുതൽ ചതഞ്ഞ് ചിലപ്പോൾ കയ്പ്പ് രസം വരാൻ സാധ്യതയുണ്ട്.
ആ വേണ്ട, അത് വേണ്ടെന്ന് വിചാരിച്ച് ഞാനെല്ലാം അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
ആ വേണ്ട, മതി മതി മതി.
ആദ്യം ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി നോക്കി, പിന്നെ ഞാൻ ഓർത്തെ വേണ്ട അത് ചെയ്യണ്ടെന്ന് വിചാരിച്ചു.
അപ്പം അത് മതി.
അത് മതി. ഓക്കെ, അടപ്പത്ത് കയറ്റാൻ പോവാണ്.
അപ്പം അടപ്പത്ത് കയറ്റുമല്ലേ?
ഞണ്ടും പിന്നെ ഈ എടുത്തു വെച്ചിരിക്കുന്ന ആ എടുത്തു വെച്ചിരിക്കുന്ന ഈ മുളക് പൊടി, ഗരം മസാല പൗഡറ്, പിന്നെ മഞ്ഞൾപ്പൊടി, ആ എല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്കിതൊന്ന് ഇളക്കിക്കൂട്ടി ഒന്ന് വേവിക്കാൻ വെക്കാം.
മറ്റേ മസിൽ കണ്ട. ആ ആ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കിട്ടും. ചൂടാക്കാം അല്ലേ?
വേവിക്കാന്ന് വെച്ചാൽ ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് സവാളയും അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം കൂടി അങ്ങോട്ട് ഇടാം. ഉള്ളിയും
ശരിക്കും ഞണ്ട് കറിയെന്നല്ല, ഞണ്ട് വറുത്തതെന്നാ പറയണത് അല്ലേ?
ഞണ്ട് റോസ്റ്റ്.
ഞണ്ട് അല്ലേ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഞണ്ട് വറുത്താണെന്നേ പറയുള്ളൂ കറി വെക്കുമ്പോൾ. മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കി കൂട്ടിക്കോ. ഇതാണ് നമ്മുടെ മസാല അല്ലേ?
ഇനിയിപ്പോൾ ഈ കൊച്ചുള്ളിയും സവാളയും എല്ലാം കൂടിയൊക്കെ ചേർന്ന് കഴിയുമ്പോഴത്തേക്കേ ഈ എരിവൊക്കെ മാറിക്കോളും.
ഉം. ഉം. എന്നാ അടപ്പ് കത്തിച്ചോന്നോ.
ഇപ്പം പച്ചമുളകും അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും
ഉം.
പിന്നെ കറിവേപ്പിലയില്ലേ അതും കൂടി അങ്ങോട്ട് ഇട്ടേക്കാം.
ഉം. ഉം. ഇട്ടൊന്ന് വേവിക്കുക അല്ലേ? അടച്ചു വെക്കാമോ?
അടപ്പോൺ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം. അടപ്പൊക്കെ ഓണാണേ, അടപ്പൊക്കെ ഓണാണേ. ഇട് ഇട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ട് ഇളക്കി കൂട്ടി വെച്ച ഞണ്ട്
ഒരല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നേ,
ആ ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് വെച്ച് ഏഹ് ഇപ്പം അത് ഏകദേശം ഒരു ഒരു പകുതി വേവായിട്ടുണ്ട്.
ഞണ്ട് വേകണമല്ലോ.
അപ്പം നമുക്ക് ബാക്കിയുള്ള ഉള്ളി, സവാള
കൊച്ചുള്ളി സവാള എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് എക്കോ അടിക്കണ അതുണ്ടേ ഞാൻ
എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. സാധനം അല്ലെങ്കിൽ എക്കോയാണല്ലോ. ഈ ഈ ഇതൊക്കെയാണ് എൻ്റെ ഗ്രേവി. ഇത് ഗ്രേവി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാണ്.
അടിപൊളിയായിരിക്കും. ഇതൊക്കെ വെന്ത് നല്ല.
വേറെ വേറെ കറിയൊന്നും വേണ്ട. ഒരു ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടെന്ന് പറയാം. അത്രക്ക് അടിപൊളി സാധനമാണ്. ഇളക്കി കൂട്ടിക്കോ. തക്കാളി ഇപ്പിടുന്നില്ല അല്ലേ? അങ്ങോട്ട് ഇട്ടേക്കുന്ന എല്ലാം കിടക്കട്ടെ. നീ പിന്നെന്തെല്ലാം.
അല്ല, ഇത് ഇതൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇടാം, അതിൻ്റെ പുളിയൊക്കെ പിടിക്കാൻ.
ആ രണ്ട് കറിയൊക്കെ കൂട്ടി ചോറ് തിന്നാൽ എൻ്റെ സാറേ.
സാറിനെ മാറ്റി പിടിക്കടോ.
ഏയ്, ഞാൻ സാറിനെ പിടിക്കുള്ളൂ, സാറിന് വലിയ ഇഷ്ടമാണ്. ഇടയ്ക്ക് കൂട്ടിക്കോണ്.
ഇനി ഈ സവാളയുടെ ഉള്ളിയുടെയൊക്കെ വെള്ളം ഇറങ്ങും.
വെള്ളം ഇറങ്ങും അല്ലേ? അപ്പോൾ വെള്ളം വെള്ളം ഇഷ്ടം പോലെ ആവും. ഏ
ഞണ്ടിന് അങ്ങനെ വെള്ളം അധികം ചേർക്കാറില്ല.
എന്നാ ഒന്ന് ഒന്ന് ഇളക്കി കൂട്ടി ഒന്ന് അടച്ചു വെക്കട്ടോ. ഓക്കെ, ഇവിടെ ഞണ്ട് കറി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് അതിനകത്തോട്ട്
ഇനി നമുക്കേ ആ സവ ഇതില്ലേ തക്കാളി, തക്കാളി കൂടി അങ്ങോട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൂട്ടാം.
തക്കാളി കൂടി ഇട്ടേക്കാം. ഇത്തിരി ഗ്രേവി ആവും അല്ലേ?
ഇപ്പോൾ കുറച്ചുകൂടി ഗ്രേവി വരും. പിന്നെ ഇല്ലേ, ഈ ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടെന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഞണ്ട് കറി അടപ്പത്ത് വെക്കുമ്പോൾ രണ്ട് കാര്യം നോക്കാൻ പോകരുത്.
ആ, പോരുത്.
കാര്യം എന്താണെന്നോ, അടിക്ക് പിടിക്കും ഇത്.
ആ,
എത്ര നമ്മൾ ഈ ഞണ്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം ഉണ്ടെങ്കിലും ഇത്തിരി വെള്ളം ഒഴിച്ചാലും ഈ ഞണ്ട് പെട്ടെന്ന് ചെറിയ തീയിലിട്ടാലും പെട്ടെന്ന് അടിക്ക് പിടിക്കും. അതുകൊണ്ട് പൊന്ന പൊന്നാണ്, അപ്പം സൂക്ഷിക്കണം നമ്മൾ കേട്ടോ.
പൊന്നുള്ള അല്ലേ? പൊന്ന്, ആ പൊന്നുണ്ടാകുമ്പോൾ പൊന്ന് പെട്ടെന്ന് ചട്ടിയെ പിടിക്കും, അതുകൊണ്ടാണ്.
അതുമല്ല പൊന്ന് സൂക്ഷിക്കണമല്ലോ.
ആ, ഇടയ്ക്ക് കൂട്ട്, ഇളക്കി കൂട്ട്.
അപ്പോൾ നല്ല അടിപൊളിയാവും. ഇതൊന്ന്
അത് ഭയങ്കര ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആണല്ലേ? ഏ
എനിക്കെന്ത് സോറി
ഇപ്പൊ ഇത്ര നേരം ജീവനുള്ള ഞണ്ടായിരുന്നു, ഇപ്പൊ കണ്ട.
എനിക്കെന്ത് കാര്യം ചെയ്യണമെങ്കിലും ഉണ്ടല്ലോ വേഗം വേഗം കാര്യങ്ങൾ നടത്തണം. അല്ലാതെ ഈ കുറേ നേരം ഇട്ട് താമസിച്ച് പണിയൊക്കെ ചെയ്യണം എനിക്കിഷ്ടമല്ല.
ഇന്ന്
വേഗമാകണം, അതാണ് നമ്മുടെ പോളിസി.
ഇപ്പൊ ഒരു ഒരു കൂടി വന്ന ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ ഇവിടെ കിടന്ന് പിടക്കണായിരുന്നു. അമ്മാരിപ്പൊ ചട്ടിക്കകത്ത് കിടന്ന് പിടക്കുന്നു.
അതെ അതെ,
ഇതാണ് ഈ ചെമ്മീൻ ചാടിയ ചട്ടോളം എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ഞണ്ട് ചാടിയാലാ, ഞണ്ട് ചാടത്തില്ല അല്ലേ?
ഞണ്ട് ചാടത്തില്ല,
ഉം.
ഞണ്ട് കടിക്കത്തേ ഉള്ളൂ, ഇറുക്കി പിടിക്കും.
ഉം. ആണോ? ഓക്കെ. അപ്പൊ ഈ കറി ഒന്നുകൂടി ഒന്ന് സെറ്റാകാനുണ്ട്. ഇനി അവസാനം ഒരു ചെറിയ മിനുക്കുപണി കൂടി ചെയ്താൽ നമ്മുടെ കറി ഏകദേശം സൂപ്പറാവും.
മിനിക്കൂണി എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ?
ഉം.
ഇതൊക്കെ ഒന്ന് നല്ല അടിപൊളിയായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ ഇതൊന്നുകൂടി ഇത്തിരി കൂടി വെള്ളം ഇറങ്ങും.
ഉം, ഉം.
എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കുക.
അതായത് കൂട്ടുകാരെ, നമ്മുടെ ഈ കറിയിൽ ഇത്രയും നേരമായിട്ട് നമ്മൾ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ സാധനം ഉപയോഗിച്ചിട്ടില്ല.
അതാ ആ ലാസ്റ്റാണ് ചേർക്കുന്നത്.
അതാണ് സാധാരണ കറി വെക്കുമ്പോൾ ആദ്യമാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നതെങ്കിൽ ഇതിൽ നമ്മൾ ലാസ്റ്റാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അതാണ് അതിൻ്റെ.
പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് എപ്പോഴും വീഡിയോയിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഞാൻ വെക്കുന്ന കറി ഇങ്ങനെയാണ്, മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ വെക്കുന്ന കറി എങ്ങനെയുണ്ട് എപ്പോഴും?
പെസകല്ലേ, പെസക് പെസകേ,
അല്ല, ആത്മാർത്ഥമായിട്ട് പറയണം കേട്ടോ.
സൂപ്പർ കറി.
പിന്നെ ഞാനിങ്ങനെയാണ് വെക്കുന്നത്, നിങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്ക് കേട്ടോ.
ഉം.
ഇതേപോലെയൊക്കെ തന്നെ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം. ഓക്കെ,
നമുക്കൊന്ന് നോക്കാം.
തക്കാളിയൊക്കെ ഇട്ടതിന് ശേഷമുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്.
എന്താ അടിപൊളി കണ്ടാ.
കണ്ടോ, വെള്ളമൊക്കെ ഇറങ്ങി വന്നേക്കണ കണ്ടോ?
അപ്പൊ ആവശ്യത്തിനുള്ള ഗ്രേവിയും വെള്ളമൊക്കെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇരുന്നിരുന്ന് വരണ്ട് വരണ്ട് വരുമ്പോഴാണ് ഈ ഞണ്ടിന് കറിക്ക് അങ്ങനെ ടേസ്റ്റ് കിട്ടണം അല്ലേ?
കണ്ടോ?
ആ ഇരുന്നിരുന്ന് അതിൻ്റെ ആ മണം തന്നെ നമുക്ക് രണ്ട് പ്ലേറ്റ് ചോറ് തിന്നാൻ പറ്റും. എന്ന് വെച്ചാൽ നിങ്ങൾ രണ്ട് പ്ലേറ്റ് ചോറും തിന്നിട്ട് കേട്ടാ.
ഉള്ള ഷുഗറൊക്കെ കയറി പിടിക്കും. അപ്പം അതുകൊണ്ട് ആവശ്യത്തിന് കഴിച്ചാൽ മതി.
ഇനി നമുക്കേ ഇത് ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നില്ലേ, ഏ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ കറി ഇപ്പൊ എടുത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ചേനയിട്ടോ ചേമ്പിട്ടോ എന്ത് കൂർക്കയിട്ടോ എന്ത് വേണമെങ്കിലും ഇട്ട് ഈ അല്പം മതി ഇതിന്റെ ഗ്രേവി.
ഉം. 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 ആ അച്ചിങ്ങ അച്ചിങ്ങ ഒക്കെ എടുത്തിട്ട് ആ ഇതിൻ്റെ ഒന്ന് രണ്ട് പീസും കൂടി ഇട്ട് ഇത്തിരി അച്ചിങ്ങയൊക്കെ ഇട്ട് കറി വെച്ചിട്ടുണ്ടല്ലോ.
ആ അച്ചിങ്ങയൊക്കെ ഇട്ട് നമുക്ക് അച്ചിങ്ങ ഉണ്ടായിട്ടുണ്ടല്ലോ, വെച്ചാൽ അടിപൊളിയാ. ഇതിന്റെ ഒരു ഇത്തിരി ടേസ്റ്റ് മതി, ഒരല്പം ടേസ്റ്റ് മതി, നല്ല കുറെ ചോറ് കഴിക്കാം.
അതെ, രണ്ടിൻ്റെ ടേസ്റ്റ് മതി. ഉം. അതെ, നമ്മുടെ ഞണ്ട് കറിയുടെ ഫൈനൽ ടച്ചിലോട്ട് കടക്കാൻ പോവാണ്. കറിയിലോട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുവാണ് കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ച് മതി, അത്ര മതി.
വെളിച്ചെണ്ണ നല്ലപോലെ ഇളക്കി കൂട്ടി ഇളക്കി കൂട്ടിയാണ് വെച്ചോ.
എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കൂട്ടാം. നമ്മുടെ വീഡിയോയെ പ്രേക്ഷകരെ, നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്ത്താണ്, കാരണം നമ്മളെല്ലാം കാണിക്കുന്നുണ്ട് ഇതിനകത്തേ. അതുകൊണ്ട് രണ്ടായിട്ടേ ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ, ഏത് ലെങ്ത്തുള്ള വീഡിയോ. അതുകൊണ്ട് രണ്ടാം ഭാഗവും എല്ലാവരും കാണണേ പ്ലീസ്. എന്നിട്ടൊന്ന് സബ്സ്ക്രൈബും ആ എന്നിട്ടൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ.
എന്നാലേ നിങ്ങൾക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ? അല്ല, ഇതൊക്കെ കണ്ട ആരോടും സബ്സ്ക്രൈബ് ചെയ്യാത്തത്? ഇത് പറയാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൊന്നും പറയാത്തത്.
ഞാനും എനിക്കങ്ങനെ എനിക്ക് പറയാനായിട്ട് ആ സബ്സ്ക്രൈബ് എന്നാ.
അല്ലന്നേ, അത് പറഞ്ഞാൽ തെറ്റിപ്പോ, അതുകൊണ്ടാണ്.
അപ്പൊ ഇത് രണ്ടാം ഭാഗവും കാണണേ.
അപ്പൊ ഇതൊക്കെ കണ്ട
കൂടുതൽ ലെങ്ത് ആണെങ്കിൽ സെക്കൻഡ് പാർട്ടൊന്ന് ഞാൻ ഇടും കേട്ടോ, അന്നേരം കാണണം കേട്ടോ. ഓക്കെ, അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്.
കാലിനൊക്കെ നല്ല ചുവപ്പ് കളർ വന്നല്ല.
ആയി എന്ത് രസമായി കാണാൻ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണ കാണിക്കാം.
എന്ത് എന്തു ഭംഗി നിന്നെ കാണാൻ,
ഉം എന്റെ ഞണ്ട്,
എന്റെ കായൽ ഞണ്ട്.
എന്റെ കായൽ ഞണ്ടേ.
അടിപൊളി. ഇപ്പൊ കറി സെറ്റായിട്ടുണ്ട്.
ആ നല്ല വെളിച്ചെണ്ണയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നല്ല പച്ച വെളിച്ചെണ്ണയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
ആ ആ
ഒരു മിനിറ്റ് വെക്കത്തുള്ളൂ. ഇനിയിപ്പോ തീ ഓഫാക്കാൻ പോവാം കേട്ടോ.
നിർത്തുവാണ്. ഇത് ഇത് ഇരിക്കും തോറുമാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ടേസ്റ്റ് അല്ല രാത്രി കഴിക്കുമ്പോൾ. രാത്രി കഴിക്കുമ്പോൾ ഇതിൻ്റെ ഇരട്ടി ടേസ്റ്റ് ആയിരിക്കും.
ഉം.
ഇരുന്നിരുന്ന് വരണ്ട് വരണ്ട് വരുന്തോറും നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതെ, ഏത് കറി അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് അത്ര അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവത്തില്ല.
ആ അപ്പം നമുക്ക് നിർത്തിയേക്കാം എന്നാ. അപ്പം നമുക്ക്.
അപ്പൊ.